ലോകത്തെ മുഴുവൻ കാൽ കീഴിൽ നിർത്താൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ കൺമുന്നിൽ നിന്ന് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് സ്വന്തം സാമ്രാജ്യം വിപുലപ്പെടുത്തുകയാണ് വ്ളാഡിമിർ പുടിൻ. അമേരിക്കയുടെ കണ്ണ് ചെന്ന് പതിക്കാത്ത മേഖലകളൊക്കെ സ്വന്തം അധീനതയിലാക്കി വലിയ സാമ്രാജ്യം, അതായത് പഴയ സോവിയറ്റ് പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ പുടിന്റെ ഭാഗത്തു നിന്നുണ്ടായത് അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. പുതിയ സംഭവങ്ങളൊക്കെ അതാണ് നമ്മളോട് സംസാരിക്കുന്നത്. മൂന്നാമത് റഷ്യ ആഫ്രിക്കൻ സമ്മേളനം റഷ്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര, സാമ്പത്തിക, മാനുഷിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നിർണായക ചുവടുവെപ്പായിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിൽ വാൾഡായ് ഡിസ്കഷൻ ക്ലബ്ബും South African Institute of International അഫയേഴ്സും സംയുക്തമായി സംഘടിപ്പിച്ച ഈ ഏകദിന സമ്മേളനം ആഫ്രിക്കൻ ഭൂഖണ്ഡവുമായുള്ള റഷ്യയുടെ സഹകരണം പുനർനിർവചിക്കാൻ ലക്ഷ്യമിട്ടിട്ടായിരുന്നു. ആഗോള മേധാവിത്വം നേടാൻ അമേരിക്ക ശ്രമിക്കുമ്പോൾ അവഗണിക്കപ്പെട്ട ആഫ്രിക്കയിലേക്കാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ശ്രദ്ധ തിരിഞ്ഞത്. സോവിയറ്റ് യൂണിയന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന റഷ്യയ്ക്ക് ആഫ്രിക്ക തന്ത്രപരമായി പ്രധാനപ്പെട്ട രാഷ്ട്രമാണ്. ആഭ്യന്തര സംഘർഷങ്ങളും രാഷ്ട്രീയ അസ്ഥിരതയും നേരിടുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് റഷ്യയുടെ സഹായം വിലമതിക്കാനാവാത്തതാണ്. ഈ പശ്ചാത്തലത്തിൽ ആഫ്രിക്ക റഷ്യയുമായി ശക്തമായ ബന്ധമാണ് സ്ഥാപിച്ചത്. ആഗോള ആഫ്രിക്കൻ പശ്ചാത്തലത്തിൽ റഷ്യ ദക്ഷിണാഫ്രിക്ക ബന്ധങ്ങളെ പുനർവിചിന്തനം ചെയ്യുക എന്ന വിഷയത്തിൽ നടന്ന സമ്മേളനത്തിൽ ഐവറി കോസ്റ്റ്, ഈജിപ്ത്, സിംബാബ്വെ, ദക്ഷിണാഫ്രിക്ക, ടാൻസാനിയ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും റഷ്യയിൽ നിന്നുമുള്ള രാഷ്ട്രീയ നേതാക്കളും നയതന്ത്ര വിദഗ്ധരും പങ്കെടുത്തിരുന്നു. റഷ്യ ആഫ്രിക്കൻ നയതന്ത്ര വിദഗ്ധർ തമ്മിൽ ശക്തമായ ബന്ധം സ്ഥാപിക്കുക, അന്താരാഷ്ട്ര വെല്ലുവിളികളെക്കുറിച്ച് തുറന്ന ചർച്ചകൾ നടത്തുക, ഭാവി വിദേശ നയങ്ങൾക്കുള്ള ശുപാർശകൾ രൂപീകരിക്കുക എന്നിവയായിരുന്നു പ്രധാനമായ ലക്ഷ്യങ്ങൾ. ജി ട്വന്റി, ബ്രിക്സ് കൂട്ടായ്മകളുടെ തന്ത്രപരമായ പങ്ക്, റഷ്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിലുള്ള മാനുഷിക സഹകരണം, റഷ്യ ദക്ഷിണാഫ്രിക്ക ഉഭയകക്ഷി ബന്ധങ്ങളുടെ നിലവിലെ സ്ഥിതിയും ഭാവിയും, ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നയങ്ങളും അവ ആഗോള രാഷ്ട്രീയത്തിൽ ചെലുത്തുന്ന സ്വാധീനവും, റഷ്യയ്ക്കും ആഫ്രിക്കയ്ക്കും ഇവ എങ്ങനെ നേരിടാമെന്ന ചർച്ചയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയും റഷ്യയും തന്ത്രപരമായ സഹകരണത്തിന്റെ ദീർഘകാല പാരമ്പര്യം എന്ന് പേര് നൽകിയ ഒരു വാൾഡായി റിപ്പോർട്ടും തയ്യാറാക്കി. പുടിൻ ആഫ്രിക്കൻ ദിനത്തിൽ അയച്ച സന്ദേശത്തിൽ റഷ്യ ആഫ്രിക്ക ബന്ധങ്ങളുടെ വളർച്ചയും നീതിയുക്തവും ജനാധിപത്യപരവുമായ ബഹുമുഖ ലോകക്രമം സ്ഥാപിക്കുന്നതിനുള്ള സഹകരണവും ഊന്നി പറഞ്ഞിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യം, ഐക്യരാഷ്ട്രസഭയുടെ സ്ഥാപനം, കോളനിവൽക്കരിക്കപ്പെട്ട രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയ യു എൻ പ്രഖ്യാപനത്തിന്റെ അറുപത്തിയഞ്ചാം വാർഷികം എന്നിവ അദ്ദേഹം എടുത്തു പറഞ്ഞു.
ആഫ്രിക്കൻ യൂണിയനും ഉപപ്രാദേശിക ഘടനകളും ഭൂഖണ്ഡത്തിന്റെ സുരക്ഷയും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിലെ വിജയകരമായ ഉച്ചകോടികൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊന്നിൽ അടുത്ത റഷ്യ ആഫ്രിക്ക പങ്കാളിത്ത ഫോറം നടക്കുമെന്നും പുടിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രിട്ടോറിയയിലെ സമ്മേളനം റഷ്യയും ആഫ്രിക്കയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനും പുതിയ സഹകരണ മേഖലകൾ കണ്ടെത്താനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് നടപ്പിലാക്കിയത്. ചർച്ചകളുടെ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മൂന്നാമത് റഷ്യ ആഫ്രിക്ക ഉച്ചകോടിക്ക് വഴിയൊരുക്കുക തന്നെ ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടങ്ങളിൽ സോവിയറ്റ് യൂണിയൻ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളുടെ സ്വാതന്ത്ര്യ സമരങ്ങളെ ശക്തമായി പിന്തുണച്ച് മുന്നോട്ട് വന്ന രാഷ്ട്രമാണ്. ആ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ശീതയുദ്ധ കാലഘട്ടവുമാണ്. ആരാണ് പ്രമുഖൻ എന്ന് കണ്ടുപിടിക്കാൻ അമേരിക്കയും അതേപോലെ തന്നെ റഷ്യയും, അതായത് അന്നത്തെ സോവിയറ്റ് റഷ്യയും കിടപിടിക്കുന്ന കാലഘട്ടമാണ്. അങ്കോള, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ സാമ്പത്തിക സൈനിക സഹായം നൽകി കോളനി വൽക്കരണത്തിനെതിരെ പോരാടാൻ റഷ്യ എല്ലാ പിന്തുണയും നൽകിയിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ റഷ്യയുടെ സ്വാധീനം താൽക്കാലികമായി കുറഞ്ഞുവെങ്കിലും രണ്ടായിരത്തി പതിനാല് മുതൽ പുടിന്റെ ഭരണത്തിൽ ആഫ്രിക്കയുമായുള്ള ബന്ധം പുനരുജ്ജീവിപ്പിക്കാൻ പുടിൻ പ്രത്യേക ശ്രദ്ധയും പ്രത്യേക പരിഗണനയും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ആദ്യ റഷ്യ ആഫ്രിക്ക ഉച്ചകോടി ഈ ബന്ധത്തിന്റെ തുടക്കമായിരുന്നു. റഷ്യയുടെ ആഫ്രിക്കൻ നയം സൈനിക, സാമ്പത്തിക, നയതന്ത്ര മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. സഹേൽ മേഖലയിലെ മാലി, ബുർക്കിന ഫാസോ, നൈജർ എന്നിവിടങ്ങളിൽ പാശ്ചാത്യ ശക്തികളുടെ സ്വാധീനം കുറയുന്നതിനനുസരിച്ച് റഷ്യ തന്ത്രപരമായി ഇടപെട്ടു. വാഗ്നർ ഗ്രൂപ്പും ആഫ്രിക്കൻ കോപ്സും സുരക്ഷാ സേവനങ്ങൾ നൽകി വിമത ഗ്രൂപ്പുകൾക്കെതിരെ പോരാടി. സ്വർണം, വജ്രം, യുറേനിയം തുടങ്ങിയ വിഭവങ്ങൾക്ക് പ്രവേശനം നേടി. സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിൽ വാഗ്നർ ഗ്രൂപ്പ് പ്രസിഡന്റിന്റെ ഭരണത്തെ ശക്തിപ്പെടുത്തി. റഷ്യയുടെ തന്ത്രം പാശ്ചാത്യ ആധിപത്യത്തിനെതിരായ പ്രതികരണമായിരുന്നു. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള പാശ്ചാത്യ ശ്രമങ്ങൾക്കിടയിൽ ആഫ്രിക്കൻ പിന്തുണ നേടുക എന്നത് നയതന്ത്ര ലക്ഷ്യമാക്കി തന്നെ റഷ്യ സ്വീകരിച്ചു. അതിലേറെക്കുറെ റഷ്യ വിജയിച്ചു എന്നതാണ് ഇതിൽ നിന്നും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു എൻ വോട്ടെടുപ്പിൽ പതിനേഴ് ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ റഷ്യക്കെതിരായ പ്രമേയത്തെ എതിർത്ത് വിട്ടുനിന്നത് ഇതിന്റെ തെളിവാണ്. ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാത്ത റഷ്യയുടെ സമീപനം ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെ ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ്. ആഫ്രിക്കൻ ഇനിഷ്യേറ്റീവ് പോലുള്ള മാധ്യമ സംരംഭങ്ങൾ വഴി റഷ്യ പാശ്ചാത്യ വിരുദ്ധ മനോഭാവം അവർക്കിടയിൽ കാര്യമായി വളർത്തിയെടുക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യയുടെ ആഫ്രിക്കയുമായുള്ള വ്യാപാരം പതിനേഴ് ദശാംശം ഏഴ് ബില്യൺ ഡോളർ മാത്രമാണ്. ചൈനയുടെ ഇരുന്നൂറ്റി അൻപത്തിനാല് ബില്യൺ ഡോളറിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബില്യൺ ഡോളറിന്റെയും താരതമ്യേന വളരെ കുറവാണ്. ആയുധ വ്യാപാരവും സുരക്ഷാ സേവനങ്ങളും റഷ്യയുടെ പ്രധാന ആകർഷണമാണ്.
ബ്രിക്സ് സഖ്യത്തിന്റെ ഭാഗമായ ദക്ഷിണാഫ്രിക്കയുമായിട്ടുള്ള ബന്ധം വളരെ തന്ത്രപരവുമാണ്. സോവിയറ്റ് യൂണിയൻ അപ്പാർത്തൈഡിനെതിരായുള്ള പോരാട്ടത്തിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിനെ പിന്തുണച്ച രാഷ്ട്രമാണ്. അതായത് നിറത്തിന്റെ പേരിൽ മനുഷ്യരെ വേട്ടയാടുന്ന സമ്പ്രദായത്തെ എതിർക്കാൻ ധൈര്യം കാണിച്ച രാഷ്ട്രമായിരുന്നു അന്നത്തെ റഷ്യ. രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്ക ബ്രിക്സിൽ ചേർന്നത് റഷ്യയുടെ പിന്തുണയോടെയാണ്. ഉക്രൈൻ യുദ്ധത്തിൽ ദക്ഷിണാഫ്രിക്കയുടെ നിഷ്പക്ഷ നിലപാട് സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമം തന്നെയാണ്. റഷ്യ ആഫ്രിക്ക ബന്ധം അമേരിക്കയുടെ ആഗോള സ്വാധീനത്തിന് വെല്ലുവിളിയാണ് എന്നത് ഇവിടെ എടുത്തു പറയേണ്ട, അല്ലെങ്കിൽ അമേരിക്ക വളരെ കാര്യ ഗൗരവത്തോടെ കാണേണ്ട ഒരു വസ്തുതയാണ്. സഹേൽ മേഖലയിൽ റഷ്യയുടെ സൈനിക നയതന്ത്ര ഇടപെടലുകൾ പാശ്ചാത്യ സ്വാധീനം കുറയ്ക്കുന്ന ഘടകമാണ്. വാഗ്നർ ഗ്രൂപ്പും ആഫ്രിക്കൻ കോപ്സും സുരക്ഷാ സേവനങ്ങളും ആയുധ വ്യാപാരവും വിഭവ കരാറുകളും വഴി റഷ്യയുടെ അടിത്തറ ശക്തമാക്കുന്നുണ്ട്. ഇത് അമേരിക്കയുടെ തന്ത്രപരമായ സൈനിക കേന്ദ്രങ്ങൾ, ഉദാഹരണത്തിന് നൈജറിലെ ഡ്രോൺ താവളം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യയുടെ പാശ്ചാത്യ വിരുദ്ധ പ്രചാരണങ്ങൾ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെ വല്ലാതെ ആകർഷിക്കുന്നു എന്ന കാര്യം പറഞ്ഞല്ലോ. യു എന്നിന്റെ വോട്ടെടുപ്പിലാണ് റഷ്യയോടുള്ള മമതയും പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള വിരുദ്ധതയും അവർ പ്രകടിപ്പിക്കുന്നത് എന്ന് മാത്രം. വോട്ടെടുപ്പുകളിൽ ഈ വിരുദ്ധത കാര്യമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്. കൊബാൾട്ട്, ലിഥിയം പോലുള്ള ധാതുക്കൾക്കായുള്ള മത്സരത്തിൽ അമേരിക്ക പിന്നോട്ട് പോകുന്നതും ഇതിന്റെ ഫലം തന്നെയാണ്. ഇത് ആഗോള മത്സരത്തിൽ അമേരിക്കയെ പുനർവിചിന്തനത്തിന് നിർബന്ധിക്കുന്നുണ്ട്. റഷ്യ ആഫ്രിക്ക ബന്ധം തന്ത്രപരമായും ചരിത്രപരമായും വളരെ പ്രധാനപ്പെട്ടതാണ്. ആഫ്രിക്കൻ രാഷ്ട്രങ്ങളുടെ യു എൻ വോട്ടിംഗ് ശക്തി റഷ്യക്ക് നയതന്ത്രപരമായ അവസരമാണ് തുറക്കുന്നത്. എന്നാൽ വാഗ്നർ ഗ്രൂപ്പിന്റെ മനുഷ്യാവകാശ ലംഘനം, അഴിമതി ആരോപണങ്ങൾ റഷ്യയുടെ പ്രതിച്ഛായയെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ആഫ്രിക്ക റഷ്യയുമായുള്ള ബന്ധം തുടരുമ്പോൾ ചൈന, യൂറോപ്പ്, അമേരിക്ക എന്നിവയുമായുള്ള ബന്ധങ്ങൾ നിലനിർത്തുന്നുണ്ട്. ഇത് ആഗോള ശക്തികൾക്കിടയിലുള്ള മത്സരത്തിൽ ആഫ്രിക്കയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും അമേരിക്കയ്ക്ക് പുതിയ തലവേദന സൃഷ്ടിക്കുകയുമാണ് ചെയ്യുന്നത്.